വെടിനിർത്തൽ ചർച്ചകൾ ഏറെക്കുറെ പരാജയപ്പെട്ട ഒരവസ്ഥയാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഗസയിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നാനൂറോളം ആളുകളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ അഞ്ച് ലക്ഷത്തോളം ആളുകൾ കൊടും പട്ടിണിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണുള്ളത് എന്നാണ് യു എൻ ഏജൻസികളൊക്കെ അറിയിക്കുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മാസമെങ്കിലും ഒരു മാസം വെടിനിർത്തലാകാമെന്ന ഒരു സന്നദ്ധത ഇസ്രായേൽ അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് കടുപ്പിക്കുകയാണ്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോളൂ എന്നൊരു മുന്നറിയിപ്പ് ഹമാസിന് നൽകുന്നു. പക്ഷേ ഹമാസും നിലപാടിൽ ഒരയവും വരുത്തിയിട്ടില്ല. പൂർണ്ണമായും അധിനിവേശം അവസാനിപ്പിക്കാതെ ഇനി അങ്ങോട്ടൊരു ചർച്ചയ്ക്കുമില്ല എന്ന് ഹമാസും വ്യക്തമാക്കുകയാണ്. ദൗസർ, ഇനി എന്താകും ഗസയുടെ ഭാവി? വീണ്ടും ഇങ്ങനെ ആക്രമണം കടുപ്പിക്കുന്നു, വെടിനിർത്തലിനുള്ള ഒരു സൂചനകളും പുറത്തു വരുന്നില്ല. വലിയ ആശങ്കയാണല്ലോ.
അല്ല, ഇത്തവണ വെടിനിർത്തൽ എന്ന് പറയുന്ന ആ ഒരു ചർച്ച ഇനിഷ്യേറ്റ് ചെയ്യുന്നത് ഇസ്രായേലാണ്. അത് തന്നെ അതിൽ വളരെ കൗതുകകരമായുള്ളൊരു ഘടകമാണ്. ഇസ്രായേലിൻ്റെ ഒരു ആവശ്യമായിരുന്നു വെടിനിർത്തൽ എന്നുള്ളത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന്, ഗസയിലെ ഗ്രൗണ്ട് റിയാലിറ്റീസ്. അവിടെ ഇവരുടെ I D F, ഇവരുടെ സൈന്യം വലിയ വലിയ തിരിച്ചടികൾ നേരിടുന്നുണ്ട്. അത് നമ്മൾ തുടക്കം മുതലേ പറഞ്ഞാണ് കരയുദ്ധത്തിൽ ഇസ്രായേലിന് വലിയ നഷ്ടങ്ങൾ സംഭവിക്കുമെന്നുള്ളത്. അത് സംഭവിച്ചു സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് വന്ന വാർത്ത നമ്മൾ ശ്രദ്ധിക്കണം. ഗൊലാനി ബ്രിഗേഡ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും എക്സിക്യൂട്ടീവ്, അവരുടെ റോയൽ ബ്രിഗേഡ് എന്ന് പറയാവുന്ന സൈനിക ദളമാണ് ഗൊലാനി ബ്രിഗേഡ്. അതിൻ്റെ സൈനികരെ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ പുൾ ഔട്ട് ചെയ്തിട്ട് ഇസ്രായേലിൽ തിരിച്ചെത്തിയ ഗൊലാനി ബ്രിഗേഡിലെ സൈനികർ ഒന്നിച്ച് നിന്ന് പാട്ടുപാടി നൃത്തം ചെയ്യുന്ന വീഡിയോസ് ഇസ്രായേലി മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് കഴിച്ചിലായല്ലോ എന്നുള്ളതിൻ്റെ ഇതാണ്. ആ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പാട്ടുപാടി നൃത്തം ചെയ്യുകയാണ്. ഈ അപ്പം പിന്നെ ഗൊലാനി ബ്രിഗേഡ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ ആരാ ഇവിടെയുള്ളത്? പിന്നുള്ളത് റിസർവിസ്റ്റുകൾ. എന്നുവെച്ചാൽ ഏറ്റവും റോയൽ ഫോഴ്സ് ആയിട്ടുള്ള the most trained ബ്രിഗേഡാണ് ഗൊലാനി എന്ന് പറയുന്നത്. അവരെ പിൻവലിച്ചിട്ട് അത്രയൊന്നും പരിചയമില്ലാത്ത, അത്രയൊന്നും ട്രെയിൻഡ് അല്ലാത്ത ഈ പാവം റിസർവിസ്റ്റുകളെയും മറ്റ് ബ്രിഗേഡിലെ ആളുകളെയും അവിടെ നിർത്തുക എന്ന് പറയുന്നുള്ള ഒരു അയുക്തി ഉണ്ടല്ലോ. ഇപ്പോൾ തന്നെ ഈ ഗസയിൽ സെർവ് ചെയ്യുന്ന സൈനികരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനയച്ച കത്തുകൾ അവിടെ പല മാധ്യമങ്ങളും പ്രസിദ്ധം ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇസ്രായേലിലെ മാധ്യമങ്ങൾക്ക് യുദ്ധ യുദ്ധ സന്ദർഭത്തിൽ വളരെ കടുത്ത സെൻസർഷിപ്പുകളുണ്ട്. ആ സെൻസർഷിപ്പുകൾ ഉണ്ടായിട്ട് കൂടിയാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത് കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ ഞങ്ങൾ എൻ്റെ കുട്ടിക്ക് അവിടെ ഉറങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ കുട്ടിയെ നിങ്ങൾ കൊല്ലാൻ വിടുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മമാർ നെതന്യാഹുവിന് എഴുതിയ കത്തുകൾ അവിടെ പബ്ലിക് സ്പേസിൽ വന്നുകൊണ്ടിരിക്കുക, സോഷ്യൽ മീഡിയയിൽ അവിടുത്തെ ഹീബ്രു മാധ്യമങ്ങളൊക്കെ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗ്രൗണ്ടിലുള്ള തിരിച്ചടി വളരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്. രണ്ടാമത്തത് ഇസ്രായേലിനകത്തുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ, പ്രത്യേകിച്ച് ബന്ദികളെ മുന്നിൽ ഈ ബന്ദികളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രകടനങ്ങൾ നടക്കുന്നു. അവർ ഹോസ്റ്റേജ് സ്ക്വയർ എന്നാണ് അതിൻ്റെ പേര് തന്നെ. ടെല്ലവീവിലൊരു സ്ക്വയറിന് ഹോസ്റ്റേജ് സ്ക്വയർ എന്ന പേര് മാറ്റി അവിടെ ടെൻ്റ് അടിച്ച് താമസിച്ച് പ്രതിഷേധിക്കുകയാണ്. നെതന്യാഹുവിൻ്റെ വീട്ടിന് മുമ്പിൽ, അവിടുത്തെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സിന് മുമ്പിൽ, ഡിഫൻസ് മിനിസ്ട്രിയുടെ മുമ്പിലെല്ലാം എല്ലാ ദിവസവും പ്രതിഷേധ പ്രകടനം നടക്കുന്നു. അതുണ്ടാക്കുന്ന സമ്മർദ്ദം അവിടെയുണ്ട്. ഈ രണ്ട് സമ്മർദ്ദങ്ങൾ, പിന്നെ എക്കണോമിയുടെ മേലുള്ള വലിയ ആഘാതം. വിമാനത്താവളങ്ങളിലെ എഴുപത് ശതമാനം തൊഴിലാളികളെയും ആണ് അൺപെയ്ഡ് ലീവിലേക്ക് പറഞ്ഞു വിട്ടെന്നുള്ളതാണ്. കാരണം വിമാനത്താവളങ്ങളിൽ വിമാനങ്ങൾ ഇറങ്ങുന്നില്ല, അപ്പം ജോബ്ലെസ് ഈ നഷ്ടത്തിൽ പോവുകയാണ്. അപ്പോൾ ഈ ഘടകങ്ങളെല്ലാം മുൻനിർത്തിയാണ് ഒരു ഈ ബന്ദികളെ മോചിപ്പിക്കുന്നു എന്ന സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വെടിനിർത്താം, ബന്ദികളെ കൈമാറാം എന്നൊരു പ്രപ്പോസലുമായിട്ട് ഇസ്രായേൽ ആദ്യം മുന്നോട്ട് വരുന്നത്. അപ്പോൾ hamas അതിനോടെടുത്ത സമീപനം ആ ജാതി പരിപാടിക്കൊന്നും ഞങ്ങളില്ല, സമ്പൂർണ്ണമായിട്ട് നിങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ നിന്ന് പിൻവാങ്ങുക, സമ്പൂർണ്ണമായിട്ടുള്ള യുദ്ധവിരാമം, യുദ്ധവിരാമത്തിന് ശേഷം നമുക്ക് ബന്ദി കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്നാണ് ആ പൊസിഷൻ hamas മുന്നോട്ട് വെക്കുന്നു. ഹനിയ കൈറോവിൽ വരുന്നു, അദ്ദേഹം അവിടെ വെച്ച് അത് ആവർത്തിക്കുന്നു. വളരെ സ്ട്രോങ് ആയ ആ നിലപാടിൽ ഇവർ നിൽക്കും, hamas നിൽക്കുന്നു. അപ്പോഴാണ് ദിവ്യ നേരത്തെ പറഞ്ഞ നെതന്യാഹുവിൻ്റെ പ്രസ്താവന വരുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് നോക്കാം, ഈതർ സറണ്ടർ ഓർ ഡൈ എന്നാണ് ഇന്നലെ നെതന്യാഹു പറഞ്ഞത്.
യുദ്ധം തന്നെ.
മരിക്കാൻ നിന്നോളൂ എന്ന് പറഞ്ഞാൽ യുദ്ധം ശക്തിപ്പെടുത്തും എന്നാണ് നെതന്യാഹു ഉദ്ദേശിച്ചത്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ ശക്തിപ്പെടുത്തുന്ന പറഞ്ഞാൽ ഇതിൽ പരം ശക്തിപ്പെടുത്താനില്ല. ഇസ്രായേൽ അതിൻ്റെ പരമാവധി സാധ്യമായ മുഴുവൻ ഫോഴ്സും ഉപയോഗിച്ചിട്ടാണ് ഈ എഴുപത്തിയാറ് ദിവസം അവിടെ ആക്രമിച്ചിട്ടുള്ളത്. ഗസയുടെ ഒരിഞ്ച് പോലും ബാക്കിയിൽ ആക്രമിക്കപ്പെടാത്തതായി, അവിടെ ഉപയോഗിക്കപ്പെടാത്ത ആയുധമായിട്ട് ഇനി അണുബോംബ് മാത്രമേ ബാക്കിയുള്ളൂ. അണുബോംബ് ഉപയോഗിക്കാതെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അണുബോംബ് ഉപയോഗിച്ചാൽ അതിൻ്റെ വികിരണം ഇസ്രായേലിൽ എത്തുന്നത് വളരെ ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ അണുബോ അണുബോംബ് ഒഴികെയുള്ള ബാക്കി സർവായുധങ്ങളും അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞു. ആകാശത്ത് ഉപയോഗിച്ചു, കരസേന അവിടെ കയറിയിട്ട് അവർക്ക് ചെയ്യാവുന്ന പരമാവധി ചെയ്തു. പക്ഷേ അവർക്ക് അവരുടെ മിലിറ്ററി ടാർഗറ്റ് ഒന്നും നേടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനെ സം hamas ഇനെ സംബന്ധിച്ചിടത്തോളം കരയുദ്ധത്തിൽ, ഈ ഗസയ്ക്കകത്തുള്ള കരയുദ്ധത്തിൽ ഹം hamas ഇനാണ് അപ്പർ അപ്പർ ഹാൻഡുള്ളത്, മേൽക്കൈയുള്ളത്. പക്ഷേ ഇസ്രായേലിന് മേൽക്കൈയുള്ളത് എവിടെയാണ്? ആകാശത്തൂടെയുള്ള വന്ന് ബോംബിടുന്നതിൽ. അതാണ് ഈ പറയുന്ന ഇരുപത് ഇരുപതിനായിരത്തിൽ മേലെ ആളുകൾ അവരതിലൂടെ കൊന്നു. അതിൽ മഹാഭൂരിപക്ഷവും സിവിലിയൻസ്, സ്ത്രീകൾ, കുട്ടികൾ, കുഞ്ഞുങ്ങൾ, രോഗികൾ ഇവരൊക്കെയാണ്. ഇനിയും ഒരുപക്ഷെ അതവർ തുടരുമായിരിക്കും. ഇനിയും ഇൻറ്റൻസീവായിട്ട് ബോംബിടും, കുറേയധികം കുഞ്ഞുങ്ങൾ ഇനിയും കൊല്ലപ്പെടും, സ്ത്രീകൾ കൊല്ലപ്പെടും. പക്ഷെ അതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്രായേലിന് ഇന്നുണ്ടാക്കിയിട്ടുള്ള അതിൻ്റെ ഡിപ്ലോമാറ്റിക് ഡാമേജസ്, അതിൻ്റെ പി ആർ വാറിൽ അവർ പരാജയപ്പെടാനുള്ള, ആ അന്തർദേശീയ തലത്തിൽ തന്നെ ഇസ്രായേലിനെതിരെ ഉണ്ടായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള വി ഇസ്രായേൽ വിരുദ്ധ വികാരം, അതിൻ്റെ കാരണം എന്താണ്? ഈ പറഞ്ഞ ഇൻറ്റൻസീവ് ബോംബിംഗ് ക്യാമ്പയിനാണ്. അപ്പോൾ അത് തന്നെയാണ് ഇസ്രായേൽ വീണ്ടും തുടരുന്നതെങ്കിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടാനേ അത് ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ എന്തു ചെയ്യും? ഞങ്ങളിപ്പോൾ ഈതർ സറണ്ടർ ഓർ ഡൈ എന്ന് ഡയലോഗ് അടിക്കുമ്പോൾ തന്നെ പ്രാക്ടിക്കലി എന്തു ചെയ്യും എന്ന പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഇന്ന് ഹാരറ്റ്സിൽ വന്നൊരു ലേഖനത്തിൻ്റെ തലക്കെട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ there is a big bridge between the reality in Gaza and rhetoric of Israeli leaders എന്നാണ്. ഇസ്രായേലി ലീഡേഴ്സ് അടിക്കുന്ന ഡയലോഗുകളും ഗസയിലെ റിയാലിറ്റിയും തമ്മിൽ അതിഭയങ്കരമായിട്ടുള്ള അൺബ്രിഡ്ജബിൾ ഗ്യാപ്പ് ഉണ്ടെന്നാണ്, ബന്ധിപ്പിക്കാൻ പറ്റാത്ത വിധം വിടവുണ്ടെന്നാണ് ഹാരറ്റ്സ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ റിയാലിറ്റി ഇതല്ല. അപ്പോൾ ഇസ്രായേലിന് കരയുദ്ധത്തിൽ എന്തെങ്കിലും നേടാൻ സാധിക്കില്ല എന്ന് കഴിഞ്ഞ എഴുപത്തിയാറ് ദിവസം കൊണ്ട് ഇസ്രായേൽ തന്നെ തെളിയിച്ചു. അവർക്ക് ആകാശത്തോടു കൂടെ വന്ന ആളുകളെ കൊല്ലാനേ സാധിക്കുകയുള്ളൂ. അതൊരു പക്ഷേ അവരിനിയും ചെയ്യുമായിരിക്കും. പക്ഷേ അത് ഇസ്രായേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആ അർത്ഥത്തിൽ വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ആശ്ചര്യകരമായിട്ടുള്ള ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
യെസ് നാസർക്ക്, അപ്പോൾ ഉടനെയെങ്ങും ഒരു വെടിനിർത്തൽ സാധ്യമാകില്ലേ ഗസയിൽ? ഇനിയും ഇങ്ങനെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ സ്ത്രീകളുടെയും ഒക്കെ ദൃശ്യങ്ങൾ ലോകമെങ്ങും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരുമോ?
കുറച്ച് ആഴ്ചകൾ കൂടി കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും എന്നാണ് അതിൽ നിന്ന് ഇതേവരെയുള്ള അനാലിസിസുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
കാണേണ്ടി വരും.
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ ഇവർക്ക് ഇതേവരെ ഇപ്പം ഇത് ഇപ്പം ഇവിടെ നമ്മൾ വിശദീകരിച്ചത് പോലെയുള്ള ഒരു യുദ്ധം മാത്രമായിരിക്കില്ല ഇനിയുള്ള ആഴ്ചകളിൽ അങ്ങോട്ട് കാണുന്നത്. അപ്പം ഇതുവരെ കണ്ടത് യുദ്ധമുഖം എന്ന് പറയുന്നത് ഗാസ് ഗസ മാത്രമായിരുന്നു.
ഗസ
ഗസയിൽ അവരവിടെ ഗസക്കാരായ അവിടുത്തെ പ്രതിരോധ പട്ടാളം അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. അധിനിവേശ പട്ടാളം പുറത്തു നിന്ന് വന്നിട്ട് യുദ്ധം ചെയ്യുന്നു. ഈ യുദ്ധം ഗസയിൽ മാത്രം ആയിരുന്നു. പക്ഷേ ഈ ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ അങ്ങോട്ടേക്ക് നീളുകയാണെങ്കിൽ മൂന്ന് യുദ്ധമുഖങ്ങൾ തുടർ പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്ന് ഈ പറഞ്ഞ പോലെ ഗസയിൽ അതുണ്ട്. ആൾറെഡി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വളരെ ശക്തമായിട്ട് വടക്കൻ അതിർത്തിയിൽ, ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം അതിശക്തമായി വന്നിട്ടുണ്ട്. അതിലിപ്പം അവർ തന്നെ അവിടുന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പറയുന്നത് ഒരു ലക്ഷം ആളുകളെ ആൾറെഡി മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞു ഇസ്രായേൽ ഈ അതിർത്തിയിൽ നിന്ന്. വളരെ രസ ഇതിന് രണ്ടിനും പുറമെ ഇനിയിപ്പം ഈ അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പിന്നെ എന്താണ് പിന്നെ
നാവൽ ഫോഴ്സ്
സംയുക്ത സേന ഹൂത്തികൾ.
ഈ സംയുക്ത ഈ പിന്നെ ഈ ചെങ്കടൽ സംരക്ഷണ സേന സജീവമായിട്ട് അത് ഇറങ്ങുമോ ഇറങ്ങുന്നില്ല എന്നുള്ള കാര്യത്തിൽ പലർക്കും ഇപ്പോഴും സംശയമുണ്ട്. സജീവമായിട്ട് രംഗത്തിറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെങ്കടൽ മറ്റൊരു യുദ്ധമുഖമായി മാറും. ഈ ചെങ്കടൽ എന്ന് പറഞ്ഞ യുദ്ധമുഖം ഒരുപക്ഷെ അമേരിക്കയുടെ ഈ പിന്നെ ഈ ചെങ്കടൽ സംരക്ഷണ സേനയ്ക്ക് ഏർപ്പെ പിന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, അവർ നോക്കിക്കോളുമെന്ന് വിചാരിക്കുക. എന്നാലും ഇസ്രായേലി സേന തന്നെ വേണം ലെബനനിലും ഗസയിലും ഒരേപോലെ പൊരുതാൻ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഒരു പക്ഷേ ഈ പിന്നെ ഗൊലാനി ബ്രിഗേഡിനെ പിൻവലിച്ചതുപോലും ഒരുപക്ഷേ ഈ പിന്നെ വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റാനായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ യുദ്ധത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം രാഷ്ട്രീയത്തെക്കാൾ പ്രധാനം വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യാൻ തോന്നുക എന്നുള്ളതാണ്.
അത് ഇല്ല എന്നുള്ളതാണ് ഇസ്രായേലി ഗവൺമെൻറ്റിൻ്റെയും ഇസ്രായേലി പട്ടാളം ഇതുവരെ ക്ഷണിച്ചിരിക്കുന്നത്, ഇതുവരെ അവർ തെളിയിച്ചിരിക്കുന്നത്. വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യാൻ അവർക്ക് രണ്ടു കൂട്ടർക്കും കഴിയുന്നില്ല. ഇപ്പം ഇസ്രായേലിൻ്റെ ഏറ്റവും രസകരമായ സംഭവം നമ്മളിപ്പം ഈ പറഞ്ഞല്ലോ, ഈ പിന്നെ ഇസ്രായേലി പത്രങ്ങൾ സാധാരണഗതിയിൽ ഈ ഇതുണ്ട്. ഇപ്പം ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണത്തിന് ശേഷം, ആക്ച്വലി ഒക്ടോബർ ഏഴിന് hamas വന്നിട്ട് ആക്രമിച്ച് തിരിച്ചു പോയതിന് ശേഷം നെതന്യാഹുവിൻ്റെ ആദ്യത്തെ വാക്ക് പിന്നെ ഇസ്രായേൽ ഓൺ the വാർ എന്നായിരുന്നു. ഇസ്രായേൽ യുദ്ധത്തിലാണ്. രാജ്യം യുദ്ധത്തിലാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യക്ഷമായ ആദ്യത്തെ അർത്ഥം രാജ്യത്തിനകത്ത്, ഏതൊരു രാജ്യത്താണെങ്കിലും രാജ്യത്തിൻ്റെ അകത്ത് രാജ്യം അടിയന്തരാവസ്ഥയിലാണെന്ന് എന്നുകൂടിയാണ്. പത്രങ്ങൾ സ്വീകരിക്കേണ്ട പിന്നെ എന്താ പറയുക, തീർച്ചയായിട്ടും പത്രങ്ങൾ സ്വീകരിക്കേണ്ട ഒരുപാട് മര്യാദകളൊക്കെ അതിനുണ്ട്. ഇതൊക്കെ ഇന്ത്യയൊക്കെ അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഒട്ടും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ. ചില മാധ്യമങ്ങൾ ചില നമ്മളീ പറയുന്ന ഹാരറ്റ്സ് എന്നൊക്കെ പറയുന്ന ഇംഗ്ലീഷ് പത്രമൊക്കെ വേണമെങ്കിൽ അവിടുത്തെ ഒരു ഇടതുപക്ഷ പത്രമാണ് എന്ന് വിചാരിക്കുക. എന്നാൽ അത് മാത്രമല്ല, യഹോദ അറോനത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവിടുത്തെ ഏറ്റവും പാരമ്പര്യവും അവിടുത്തെ ഏറ്റവും പൈതൃകവുമുള്ള ഹീബ്രു പത്രങ്ങൾ പോലും യാതൊരു തരത്തിലുള്ള പിന്നെ ഈ രാജ്യം യുദ്ധത്തിലാണെന്നൊരു ഒരു ഒരു മര്യാദയും പാലിക്കാത്ത തരത്തിൽ ഈ കാര്യങ്ങളൊക്കെയും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ ജനാധിപത്യം കൂടിയത് കൊണ്ടാണ് എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. ഗവൺമെൻറ് ദുർബലമായതുകൊണ്ടാണ്, രാഷ്ട്രീയ നേതൃത്വം ദുർബലമായതുകൊണ്ടാണ്. ഈ ഘട്ടത്തിൽ ഈ മാധ്യമങ്ങളിലൂടെയും അതേപോലെ തന്നെ ഈ പിന്നെ മറ്റ് പിന്നെ നമ്മളുടെ അടുത്ത കാലത്ത് സജീവമായി വന്ന സോഷ്യൽ മാധ്യമങ്ങളിലൂടെയും കൂടെ പുറത്തു വരുന്നത് രണ്ട് തരം അനാലിസിസുകൾ പുറത്തു വരുന്നുണ്ട്. ഒന്ന് ഈ പഴയകാല പിന്നെ ഈ പിന്നെ യുദ്ധം നന്നായിട്ട് യുദ്ധമുഖത്ത് നിന്ന് യുദ്ധം നന്നായിട്ട് റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ള ഈ മാധ്യമ പ്രവർത്തകർ വളർന്ന് ആ മേഖലയിൽ വളർന്ന് വലുതായിട്ട് അവരിങ്ങനെ അനാലിസിസുകളായി വന്നിട്ട് യുദ്ധം അവലോകനം ചെയ്യുന്നത് പോലെ തന്നെ ഈ ഇസ്രായേലി പട്ടാളത്തിലെ പഴയ ആളുകളും മൊസാദിൻ്റെ പഴയ ആളുകളും ഇതേപോലെ യുദ്ധം അനാലിസിസ് ചെയ്ത് തുടങ്ങുന്നത്. അതിനൊക്കെ പുറമെ ഈ പറഞ്ഞതുപോലെ ഈ ഗസയിൽ പോയിട്ട് നിവൃത്തിയില്ലാതെ തിരിച്ചു വന്ന ആൾക്കാരും ഇതേ ശക്തിയിൽ യുദ്ധം അനാലിസിസ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പറയുന്ന അതിലാണ് ഏറ്റവും ഭയങ്കര രസകരമായ കാര്യം. ഇത് ഇവരൊക്കെ പറയുന്ന ഒരു സംഗതി, ഒരു ഈ ഇപ്പോൾ തന്നെ സർവീസിലുള്ള ഒരു ഒരു പട്ടാളക്കാരൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിൽ അദ്ദേഹം പറയുന്നത് ഈ യുദ്ധമായിരിക്കും ഇസ് ഇതേവരെയുള്ള യുദ്ധം പോലെ ആയിരിക്കില്ല, ഇസ്രായേലിന് ഭൂമി നഷ്ടപ്പെടുന്ന ആദ്യത്തെ യുദ്ധമായിരിക്കും, ഞാൻ എൻ്റെ വാക്കിൽ പറയാണ്, നിങ്ങളിത് എഴുതി വെച്ചോ എന്ന് ഒരു പട്ടാളക്കാരനാണ് പറയുന്നത്. ഈ യുദ്ധം ഇസ്രായേലിന് പിന്നെ സ്വന്തം ഭൂമി നഷ്ടപ്പെടുന്ന, കയ്യിലുള്ള ഭൂമി നഷ്ടപ്പെടുന്ന ഒരു യുദ്ധമായിരിക്കും എന്ന് ഈ തരത്തിലേക്ക് പോകുന്നുണ്ട്. പിന്നെ പല തരത്തിൽ പിന്നെ മൊസാദിൻ്റെയൊക്കെ പഴയ ആളുകളും ഈ പട്ടാളത്തിൻ്റെ തന്നെ പഴയ ആളുകളൊക്കെ പറയുന്ന ഒരുപാട് സംഗതികൾ അവർ പറയും. നിങ്ങൾ പിന്നെ ഇതിലേക്ക് ഇറങ്ങരുത്, അവരുടെ കിടങ്ങിലേക്ക് ഇറങ്ങരുത്, കിടങ്ങിലേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത് ട്രാപ്പാണ്, ഇങ്ങനത്തെ ഒരുപാട് തരത്തിൽ. അപ്പം സംഭവം എന്താ വെച്ചാൽ ഇതിങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുദ്ധമാണ്, ശരിക്കും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണെന്ന് നിലവിൽ ഫൈറ്റ് ചെയ്യുന്ന പട്ടാളക്കാർക്കറിയാം, നേരത്തെ ഫൈറ്റ് ചെയ്തിരുന്നവർക്കറിയാം, യുദ്ധങ്ങൾ അനാലിസിസ് ചെയ്ത് യുദ്ധങ്ങൾ കണ്ട് യുദ്ധങ്ങളുടെ യുദ്ധത്തിൻ്റെ ഒരു നീക്കം കണ്ട് മനസ്സിലാവുന്നവർക്കറിയാം. ഇവർക്കൊക്കെയും ഇത് അറിയാം. ഇവർക്കൊക്കെയും അറിഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ അവർക്കത് നിർത്തണമെന്ന ആഗ്രഹം ഇവരിൽ നിന്നാണ് ആദ്യം വന്നത്. പട്ടാളത്തിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ പോലെ തന്നെ മൊസാദിൻ്റെ ചീഫാണ് ആദ്യം തന്നെ മന്ത്രിസഭയ്ക്ക് മുന്നിൽ ഇപ്പത്തെ ഈ ചർച്ച തുടങ്ങുന്നതിനും ഒരാഴ്ച മുമ്പ് ഖത്തറിലേക്ക് പോവാം, ഞാനത് ചർച്ച നടത്താൻ, എന്നിട്ട് നമുക്ക് ചർച്ചയിലൂടെ അവരെ വിട്ടുകൊണ്ടുവരാം എന്നുള്ളൊരു സംഗതി ആദ്യം വരുന്നത് പിന്നെ മൊസാദിൻ്റെ ചീഫാണ്.
ഖത്തറിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു.
ഇത് സംഭവിച്ചെന്താ വെച്ചാൽ മൂന്ന് തലത്തിലുള്ള ഈ രഹസ്യാന്വേഷണ സംവിധാനങ്ങളുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. മൊസാദ് എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ഈ ഇതിനു വേണ്ടിയിട്ട് ചാരപ്രവർത്തനവും ഇത്തരം സംഭവങ്ങളും ഇൻഫർമേഷൻ ശേഖരിക്കലും അത് അനാലിസിസിലൊക്കെ ചെയ്യാനുള്ളത്.
ഇന്റലിജൻസ്
പിന്നെ ഷിൻബെറ്റ് എന്ന് പറഞ്ഞാൽ പലസ്തീനകത്ത് ഇത് ചെയ്യാനുള്ളത്. പിന്നെ അമൻ എന്ന് പറഞ്ഞിട്ടുള്ള ടീം എന്ന് പറഞ്ഞാൽ പിന്നെ ഹമാസിനെ മാത്രം നിരീക്ഷിച്ചുകൊണ്ട് ചെയ്യാനുള്ളത്. ഇത് മൂന്നും ഉണ്ടായിട്ടും പിന്നെ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു പോയിട്ട് ഇതിൻ്റെ ഒരു യുദ്ധ പരാജയപ്പെട്ടു എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഒരു യുദ്ധ അനാലിസിസ്റ്റ് പറഞ്ഞൊരു സാധനം വെച്ചാൽ ഹമാസിൽ ഈ പിന്നെ ഗസയിൽ നമുക്ക് സംഭവിച്ചത് എന്താ വെച്ചാൽ hamas എല്ലാ തരത്തിലും അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു, അവർ റെഡിയായി, അവർ സേനയെ വിന്യസിച്ച് കഴിഞ്ഞ ശേഷം അവർ വാ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മൾ പോയി പെട്ടുകൊടുത്തു. ഇതേ സംഭവമാണ് വടക്കൻ അതിർത്തിയിലും സംഭവിച്ചു സംഭവിക്കാൻ പോകുന്നത്. അവിടെയും ഇപ്പം പിന്നെ ഈ ഹിസ്ബുള്ള എല്ലാം ടൈം എല്ലാം സെറ്റ് ചെയ്ത ശേഷം ഹിസ്ബുള്ള കെണിയൊരുക്കും, നമ്മൾ പോയി വീണ് കൊടുക്കും എന്ന് പറഞ്ഞു. അതും അങ്ങനെ തന്നെ സംഭവിച്ചു എന്നാണ് മിനിയാന്ന് ഹാരറ്റ്സിലൊക്കെ വന്നിട്ടുള്ളൊരു സാധനം എന്താ വെച്ചാൽ ഈ കീ പിന്നെ ഈ എന്താണ് ഈ കിരിയോത്ത് ഷഹനോസ് എന്ന് പറയുന്ന നഗരത്തിൽ
കിരിയത് ഷമാന.
കിരിയത് ഷമോനയിൽ അവിടുന്ന് അപ്പം ഈ ഹിര പിന്നെ ഹാരറ്റ്സ് എടുത്ത് കാണിക്കുന്ന ഒരു സ്ഥലം കിരിയത് ഷമോനയിൽ കരണ്ടില്ല. യുദ്ധം കാരണം ഈ ഹിസ്ബുള്ള അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചിട്ട് കാരണം ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളും ഇവിടുത്തെ ഈ പിന്നെ ഈ വൈദ്യുതി സംവിധാനത്തിൽ തീപിടുത്തമൊക്കെ കാരണം ഇവിടെ കരണ്ടില്ല. അതേസമയത്ത് പിന്നെ ഈ സൗത്ത് ലെബനനിൽ ഇപ്പോഴും കരണ്ടുണ്ട്. എങ്ങനെയുണ്ട്? അവരെ ഭരിക്കുക അവിടെ അവിടെ ഹിസ്ബുള്ളക്കും നസർ നസ്രുള്ളക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാം, അവരത് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മളെ ഭരിക്കുന്നവർക്ക് നമ്മളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല. അത് അത് കാരണം നമ്മളിപ്പോഴും ഇരുട്ടിലാണെന്ന് ഇരുട്ടിലാണെന്ന് മാത്രമല്ല, ദിവസം ഇപ്പം എഴുപത്തി യുദ്ധം തുടങ്ങി എഴുപത്തിയാറ് ദിവസം കഴിഞ്ഞപ്പോഴുള്ള സ്ഥിതി എന്താണ്? ഏതാണ്ട് ദിവസവും വൈകുന്നേരം എന്ന് പറഞ്ഞതുപോലെ ഈ കിരിയത് ഷമോന പോലുള്ള നഗരങ്ങളിൽ, എലയത്ത് പോലുള്ള തുറമുഖങ്ങളിൽ, ചുരുങ്ങിയ ചില ദിവസങ്ങളിൽ ടെലവീവിലും ദിവസവും പിന്നെ മിസൈലുകൾ പതിച്ചുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ മിസൈലുകൾ പതിക്കുമെന്ന ഭീതി കാരണം ആൾക്കാർക്ക് വീട്ടിന് പുറത്ത് ഇരിക്കാൻ പുറത്തിറങ്ങാനും നിവർത്തിയില്ല, അകത്തിറങ്ങാനും നിവർത്തിയില്ലാത്ത പോലെ ആ രാജ്യം ഇങ്ങനെ പേടിച്ച് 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 കഴിയാണ്. ഈ പേടിയിൽ അകത്ത് ഇവരിങ്ങനെ വലിയ ഈ പിന്നെ എന്താ പറയുക ഇങ്ങനെ അതിഭയങ്കരമായ വർത്തമാനം, ഇങ്ങനെ വാചകമടി എന്ന് പറയുന്നതിന് ഇംഗ്ലീഷാണല്ലോ എറിത്രോട്ടിക്സ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ വാചകമടിച്ചുകൊണ്ടിരിക്കെ സംഭവിക്കുന്നത് അടുത്ത ആഴ്ചകളിലൊക്കെ സംഭവിക്കാൻ പോകുന്നത് യുദ്ധം തുടരുകയാണെങ്കിൽ, ഈ ബെന്യാമിൻ നെതന്യാഹു പിന്നെ ആഗ്രഹിക്കുന്നത് പോലെ യുദ്ധം തുടരുകയാണെങ്കിൽ സംഭവിക്കുന്നത് ചെങ്കടലിലൊരു യുദ്ധമുഖം തുടരുകയും വടക്കൻ അതിർത്തിയിൽ, ലെബനനുമായിട്ടുള്ള അതിർത്തിയിൽ അടുത്ത യുദ്ധമുഖം തുറക്കുകയും അതിഭീകരമായ തരത്തിൽ യുദ്ധമുണ്ടാവുകയും ആ ഈ രണ്ട് സ്ഥലത്തും നടക്കുന്നത് യുദ്ധമായിരിക്കും. ചെങ്കടലിൽ നടക്കുകയാണെങ്കിൽ ചെങ്കടലിൽ നടക്കുന്ന യുദ്ധമായിരിക്കും. കാരണം ഈ അമേരിക്ക ഈ പട്ടാളത്തെ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ യമൻ ചെയ്തതെന്താ വെച്ചാൽ യമൻ ഒരു പോപ്പുലർ മൊബിലൈസേഷൻ നടത്തുകയാണ്. എത്ര ആളുകൾ യുദ്ധത്തിലേക്ക് വരാൻ തയ്യാറുള്ള ആളുകൾ, എന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കൂട്ടത്തോടെ വന്നിട്ട് അവർ ഏതാണ്ട് ഈ പറയുന്ന തരത്തിൽ ആവശ്യമുണ്ടാവുന്ന സ്ഥലങ്ങളിലേക്ക് മാർച്ച് ചെയ്ത് അവർ നിലയുറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഇവിടെയും ശരിക്കും നടക്കുക അതിഭയങ്കരമായ യുദ്ധം തന്നെയായിരിക്കും. ഈ ലെബനനിൽ ഈ പറഞ്ഞ പോലെ വടക്കൻ അതിർത്തിയിലാണെങ്കിൽ ഹിസ്ബുള്ള ഇത് യുദ്ധം ചെയ്ത് പരിചയമുള്ളൊരു പട്ടാളമാണ്. അതൊരു മിലീഷ്യ ആണെങ്കിൽ തന്നെയും മിലീഷ്യ ആയിക്കൊണ്ടിരിക്കെ തന്നെ രണ്ടായിരത്തി ആറിൽ അവരൊരിക്കൽ പിന്നെ ഇസ്രായേലിനെ തോൽപ്പിച്ചതാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിൽ.
രണ്ടായിരത്തി അഞ്ചിൽ അവർ ഇസ്രായേലിനെ ഒരിക്കൽ തോൽപ്പിച്ചതാണ്. തന്നെയുമല്ല അതിനുശേഷം ഈ അടുത്ത കാലത്ത് തന്നെ സിറിയയിൽ പോയി ഫൈറ്റ് ചെയ്തിട്ട് അവർ കൃത്യമായിട്ട് യുദ്ധം പഠിച്ചു വന്നിട്ടില്ല, ഇത് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകളാണ്. ഈ രണ്ട് കൂട്ടരോടുകൂടി ഇനി യുദ്ധം ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലിലെ രാഷ്ട്രീയ നേതാക്കൾ കരുതുന്നത് പോലെ ആയിരിക്കില്ല കാര്യങ്ങളുടെ കിടപ്പ്. അങ്ങനത്തെ ഒരു ഒരു രൂക്ഷമായ സംഭവത്തിലേക്കായിരിക്കും പോവുക. പക്ഷേ ആ സമയത്ത് ഇസ്രായേലിനെ സഹായിക്കാൻ പിന്നെയും ഈ അമേരിക്ക പോലുള്ള കക്ഷികൾ നേരിട്ട് രംഗത്തിറങ്ങുകയും അവർ സഹായിക്കുന്ന പ്രാദേശിക കക്ഷികളൊക്കെ രംഗത്തിറങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഇത് ഏത് തരത്തിലേക്ക് വികസിക്കുമെന്ന് പറയാനായിട്ട് പറ്റുകയുമില്ല.
യെസ്, എന്തായാലും യുദ്ധം ഇനിയും ഏറെ ദിവസങ്ങൾ നീണ്ടു നിൽക്കും. ഒരുപക്ഷെ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിച്ചേക്കാം. ഗസയിൽ ഇനിയും ഒരുപാട് ജീവനുകൾ നഷ്ടമാകും. പക്ഷെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സമാധാനം അകലെയാവില്ല എന്ന് തന്നെ കരുതാം. ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.